തവനൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയിൽ മാറ്റം കൊണ്ടുവരണമെന്ന് തവനൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി. പൊതുജനങ്ങളെ പ്രത്യക്ഷമായും പരോക്ഷമായും ബാധിക്കുന്ന വിഷയങ്ങളിൽ അധികാരികളുടെ ഇടപെടൽ വേണമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തവനൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ മൂലം പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന പൊതുജനങ്ങളെ പ്രത്യക്ഷമായും പരോക്ഷമായും ബാധിക്കുന്ന വിഷയങ്ങളിൽ അധികാരികളുടെ ഇടപെടൽ ആവശ്യമാണെന്ന് തവനൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയും വിജിലൻസിനും ജില്ലാ കളക്ടർക്കും നേരിട്ട് യൂത്ത് ലീഗ് കമ്മിറ്റി പരാതി നൽകിയിട്ടും യാതൊരു നടപടിയുമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം പഞ്ചായത്തിലെ നാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന മൂവാങ്കര പമ്പ് ഹൗസ് നാലു വർഷത്തോളമായി പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. കെട്ടിടം നവീകരിക്കുകയും കോടികൾ വില വരുന്ന യന്ത്രസാമഗ്രികളടക്കമുള്ള സജ്ജീകരണങ്ങൾ നടത്തിയിട്ടും ഇതുവരെ തുറന്നു പ്രവർത്തിക്കാൻ സാധിക്കാത്തതും തവനൂരിലെ നിർമ്മാണം പൂർത്തിയാക്കിയ ബഡ്സ് റീഹാബിലിറ്റേഷൻ ഫിസിയോതെറാപ്പി കെട്ടിടം നിർമ്മാണം പൂർത്തിയാക്കി വർഷങ്ങൾ കഴിഞ്ഞിട്ടും പ്രവർത്തനയോഗ്യമാക്കാത്തതും അധികൃതരുടെ പോരായ്മയാണെന്നും ഭാരവാഹികൾ ആരോപിച്ചു.
ഇവിടെ വേനൽക്കാലം കടുത്തു കഴിഞ്ഞു. തവനൂർ പഞ്ചായത്തിനകത്ത് നാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കടകശ്ശേരിയിലും മൂവാങ്കരയിലും ഉൾപ്പെട്ടിട്ടുള്ള മേഖലയിലെ പമ്പ് ഹൗസ് പല ഘട്ടങ്ങളിലായിട്ട് മൂന്നര കോടിയോളം ചെലവാക്കി ആറ് വർഷമായിട്ട് ആ പമ്പ് ഹൗസിൻ്റെ മോട്ടറൊന്ന് കറക്കാനോ അവിടുത്തെ പരിസരവാസികൾക്കും അവിടുത്തെ ജനങ്ങൾക്കും ആ പമ്പ് ഹൗസ് തുറന്നു കൊടുക്കാനോ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിക്കോ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനോ ഇതുവരെ സാധിച്ചിട്ടില്ല. ആ അവിടുത്തെ കുടിവെള്ള പദ്ധതി പമ്പ് ഹൗസ് ഓപ്പണാക്കി കഴിഞ്ഞാൽ അവിടെയുള്ള പരിസരവാസികൾക്കും മൂന്ന് നാല് നാല് അഞ്ച് ആറ് മൂന്ന് എന്ന വാർഡുകളിലെ ജനങ്ങൾക്ക് കൃഷിക്കാർക്കും നല്ല ഉപകാരപ്പെടുന്ന ഒരു പമ്പ് ഹൗസാണ്. ഇത്രയും കാലം അത് അനിശ്ചിതമായിട്ട് ഒരു അനാഥ പ്രേതം പോലെയാണ് അവിടെ അവിടെ സ്ഥിതി ചെയ്യുന്നത്.
വാർത്താസമ്മേളനത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് തവനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷാഫി അയങ്കലം, secretary Rauf Vellanchery, senior vice president Muthu Kadakassery എന്നിവർ സംബന്ധിച്ചു. News bureau, Kuttippuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.